എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ കാര്യം എന്താണെന്നറിയോ? കാര്യമാണ് നമ്മുടെ ലൈഫിൽ നമ്മളൊരു ജോബിന് കയറുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? Resume ആണല്ലേ. കോഴ്സൊക്കെ പഠിച്ച് കഴിഞ്ഞ് ഒരു ജോലിക്ക് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ പുതിയതായിട്ടൊരു കമ്പനിക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മളെ കയ്യിൽ എന്ത് വേണം? ഒന്നെങ്കിൽ ഒരു ഡിസൈനർ ആണെങ്കിൽ അവരൊക്കെ അവരുടെ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ പോർട്ട്ഫോളിയോ അതുപോലെ തന്നെ resume ക്രിയേറ്റ് ചെയ്യണം അല്ലേ? കാരണം അവരുടെ resume അതാണ്. കാരണം അവർ ചെയ്യുന്ന വർക്ക് അടിപൊളിയാകുന്നതിനനുസരിച്ചാണ് അവർക്ക് ജോലി കിട്ടുക. അപ്പോൾ നമ്മുടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റർ, ആസ് ഒരു ഡിജിറ്റൽ മാർക്കറ്റർ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു HR എന്നുള്ള രീതിയിൽ പ്രൊഫഷണൽ രീതിയിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന രീതിയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്കാണ് എന്ത് ചെയ്യുക? Resume ഏറ്റവും അടിപൊളിയല്ല ലോക്കലായിട്ട് ഉണ്ടാക്കുമെന്ന് പറയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ATS friendly resume അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ വരുന്ന ആൾക്കാരൊക്കെ ഏറ്റവും ടോപ്പ് നമ്പർ 1 അക്കാദമിയിൽ പഠിച്ചു വരുന്ന ആൾക്കാർ പോലും ATS friendly resume അല്ല അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അവർ ഏറ്റവും ഫാസ്റ്റായിട്ട് നമ്മൾ ക്യാൻവയിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് റെസ്യൂമാണ് അവർക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്യാൻവയിൽ വെച്ച് ക്രിയേറ്റ് ചെയ്യുന്ന ഈ ഒരു റെസ്യൂമിനെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലൊരുപാട് കളർ ടോൺസ് ഉണ്ടാവും, പല രീതിയിലുള്ള ഹെഡ്ലൈൻ ആയിരിക്കും, പിന്നെ ഫോട്ടോസ് ഉണ്ടാവും, പിന്നെ ഒരു എന്താ പറയുക ലൈനും ബാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ വരുമ്പോൾ തന്നെ ആക്ച്വലി അവരുടെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇത് അടിപൊളിയായിട്ട് തോന്നുന്നത്. പക്ഷേ ഒരു ആസ് ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാൾക്ക് ഇത് കോമൺ ആണ്. അതായത് ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കാണുന്നതാണ്. പക്ഷേ അവർ അടിപൊളിയല്ല എന്നല്ല പറയുന്നത്. അങ്ങനെ ഒരു resume ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ പോലും അവരുടെ കമ്മ്യൂണിക്കേഷനും അടിപൊളിയാണെങ്കിൽ നമ്മൾ എന്തായാലും ചിലപ്പം അവർക്കൊരു ആക്റ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നെങ്കിൽ നമ്മൾ എന്തായാലും ഷുവറായിട്ട് നമ്മൾ ഈ ഒരു resume ആയിട്ട് പോക്കാണെങ്കിൽ നമ്മൾ എടുക്കുന്നതാണ്. പക്ഷേ റെസ്യൂമിൽ ഇമ്പോർട്ടൻ്റ് പറയുന്നത് ആ resume ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആൾ അത്യാവശ്യം നോളജുള്ള ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള ആളാണ്. കാരണം ആൾക്ക് ഇങ്ങനെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം എന്നുള്ളത്. അപ്പോൾ ബേസിക്കായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ATS friendly resume നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയം ക്യാൻവ യൂസ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും ക്രിയേറ്റ് ചെയ്യരുത്. അപ്പോൾ കസ്റ്റം ചെയ്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് അപ്പോൾ ആ ഒരു ടൂളാണെന്ന് Rezy.ai എന്ന് പറയും. ഈ Rezy.ai എന്ന് പറയുന്നത് ബേസിക്കായിട്ട് നമുക്ക് ATS friendly creation, ATS friendly resume, cover letters ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൂളാണ്. അപ്പോൾ ഈ ഒരു AI tool നിങ്ങൾക്ക് പറഞ്ഞു തരുന്നാൽ നിങ്ങൾക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം Rezy.ai എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഈ .ai നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജിമെയിലുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലുമായിട്ടൊന്ന് ലിങ്ക് ചെയ്യാൻ പറയും. അത് ഗൂഗിളുമായിട്ടൊന്ന് കണക്ട് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങളുടെ ഇൻ്റർഫേസിലേക്കാണ് പോവുക. അതായത് നിങ്ങൾക്കൊരു ATS friendly resume cover letter ആണോ വേണ്ടിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ATS friendly റെസ്യൂമേലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് വേണം നമുക്ക് കോൺടാക്ട് ഡീറ്റെയിൽസാണ് വരിക. അപ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസിൻ്റെ കംപ്ലീറ്റ് കാര്യം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ എക്സ്പീരിയൻസ്, നമുക്ക് എങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മൾ ഏതൊക്കെ സ്കില്ല് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, എഡ്യൂക്കേഷൻ എന്ന് പറയും. അപ്പം എഡ്യൂക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എഡ്യൂക്കേഷനിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്വാളിഫൈ, നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞതോ +2 കഴിഞ്ഞതോ അല്ലെങ്കിൽ 10th കഴിഞ്ഞതാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അത് എഡ്യൂക്കേഷൻ എന്നുള്ള നാലാമത്തെ ഒരു മൂന്നാമത്തെ പാർട്ടാണ്. പിന്നെ സ്കില്ല്, നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് സ്കില്ല് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, ആ ഒരു സ്കില്ല് നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ സ്കില്ലിനെ കുറിച്ച് പറയുക. അപ്പോൾ നിങ്ങൾ എന്തൊരു കാര്യം നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഈ റെസ്യൂമിലേക്ക് ഒരു ATS friendly resume ഉണ്ടാകുന്ന CV ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒന്നുകിൽ ChatGPT അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ I studio അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർപ്ലെക്സിറ്റി അല്ലെങ്കിൽ ഡീപ് സീക്ക്, കീമി, ഇങ്ങനെ ഒരുപാട് ഇതെല്ലാം ജനറേറ്റീവ് AI ടൂൾസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒന്നുകൂടി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന AI ടൂൾസാണ് പെർപ്ലെക്സിറ്റിയും ChatGPTയും ഗൂഗിളിൻ്റെ I studio. ഇതിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പല കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ സമ്മറി ആണെങ്കിൽ നിങ്ങൾക്ക് summary, I need summary. First നിങ്ങൾ പറയേണ്ട കാര്യം, എനിക്കൊരു ATS friendly resume ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സമ്മറി ക്രിയേറ്റ് ചെയ്യണം, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ചെറിയൊരു ഡീറ്റെയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സമ്മറി നിങ്ങൾക്ക് ChatGPT ഉണ്ടാക്കി തരും. ആ ഒരു സമ്മറി നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ പോയിട്ട് ATS friendly resume Rezy.ai നിങ്ങൾ ഓപ്പൺ ആക്കിയിട്ട് ഈ സമ്മറി ഫസ്റ്റ് ആഡ് ചെയ്യുക. എന്നിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ആഡ് ചെയ്യുക. അങ്ങനെ ഓരോ നിങ്ങളുടെ സ്കില്ലും നിങ്ങളുടെ എല്ലാം നിങ്ങൾ ChatGPT അല്ലെങ്കിൽ ഗൂഗിൾ I സ്റ്റുഡിയോയിലൊക്കെ കൊടുത്തിട്ട് എൻ്റെ സ്കില്ല് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇത് പോയിന്റ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് പോയിന്റ് വെച്ചിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. പോയിന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രോംപ്റ്റ് കൊടുക്കുക. അപ്പോൾ പോയിന്റ് വൈസിലായിട്ട് നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടും. ആ പോയിന്റ് നിങ്ങൾ സ്കില്ലിലായിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ്, എഡ്യൂക്കേഷൻ, ഇങ്ങനെ സമ്മറി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ A to Z കാര്യങ്ങൾ നിങ്ങൾ ChatGPT ഇങ്ങനെയുള്ള AI tool വെച്ച് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യണേ, ATS റെസ്യൂമിലേക്ക് നിങ്ങളത് ആഡ് ഓൺ ചെയ്യാൻ. പക്ഷേ ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ ഇപ്പോൾ ഒരു ATS റെസ്യൂമിൽ നമുക്ക് ഫോട്ടോ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫോട്ടോ അത്ര ട്രെൻഡിങ് അല്ല, അത് ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, resume ക്രിയേറ്റ് ചെയ്യുക. Rezy.ai നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരും. ഓക്കെ.